ഇങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങൾക്കൊരിക്കലും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ക്ലെയിമും കിട്ടില്ല. നിങ്ങൾക്ക് അർഹതപ്പെട്ട ക്യാഷ്ലെസ് ക്ലെയിം റിജക്റ്റ് ചെയ്യാനായി ഒരു മാഫിയ സംഘം കേരളത്തിലെ പല ഹോസ്പിറ്റലുകളിലും പ്രവർത്തിക്കുന്നുണ്ട്. പാവപ്പെട്ട മലയാളികളെ വഞ്ചിക്കാൻ ശ്രമിക്കുന്ന ആ കൊള്ളസംഘത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അവർ എങ്ങനെയാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയിലൂടെ നിങ്ങൾക്ക് ലഭിക്കേണ്ട ക്യാഷ്ലെസ് ക്ലെയിം റിജക്റ്റ് ചെയ്യിക്കുന്നത് എന്നും അതിൽ നിന്ന് എന്ത് നേട്ടമാണ് അവർ ഉണ്ടാക്കുന്നതെന്നും ഈ കൊള്ളക്കാരിൽ നിന്ന് നമുക്കെങ്ങനെ രക്ഷപ്പെടാമെന്നും നിങ്ങൾക്ക് മനസ്സിലാവാൻ ഈ വീഡിയോ മുഴുവനും നിങ്ങൾ ശ്രദ്ധയോടെ കാണണം. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു പോളിസി ഹോൾഡർക്കുണ്ടായ അനുഭവം അവർ തന്നെ ഈ വീഡിയോയിൽ നേരിട്ട് വിശദീകരിക്കുകയാണ്. ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്താൻ ഈ ഹോസ്പിറ്റൽ മാഫിയ എന്താണ് ചെയ്തത് എന്ന് മനസ്സിലാക്കാനും അതിൽ നിന്ന് ഞങ്ങളുടെ പോളിസി ഹോൾഡറിനെ ഞങ്ങൾ എങ്ങനെയാണ് രക്ഷിച്ചെടുത്തത് എന്ന് മനസ്സിലാക്കാനും ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ ഇത്തരം പ്രതിസന്ധികളിൽ പെട്ടുപോയാൽ രക്ഷപ്പെടേണ്ടത് എങ്ങനെയാണെന്ന് അവരെ അറിയിക്കാൻ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഈ വീഡിയോയിലൂടെ ലഭിക്കുന്ന അറിവുകൾ നഷ്ടപ്പെടാതിരിക്കാൻ ഇത് സേവ് ചെയ്തു വയ്ക്കുക. Welcome to my new video. My name is Sibi Paul. വരൂ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നറിയാൻ നമുക്ക് ആ പോളിസി ഹോൾഡറുടെ വാക്കുകൾ ശ്രദ്ധിക്കാം.
ഹായ്, എൻ്റെ പേര് അശ്വതി വേണി എന്നാണ്. എറണാകുളമാണ് സ്ഥലം. ഞാനിപ്പോൾ ഈ ലാസ്റ്റ് എയ്ത്ത് ഓഗസ്റ്റിന് എൻ്റെ മോൾക്ക് വയ്യാണ്ട് കോൾഡ് ചുമയുണ്ടായിരുന്നു. അങ്ങനെ ചുമച്ച് ചുമച്ച് ആൾക്ക് ഒട്ടും ശ്വാസം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. അപ്പം ഞങ്ങൾ വെള്ളിയാഴ്ച കുഞ്ഞിനെ ഉച്ച കഴിയുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ അഡ്മിറ്റ് ചെയ്ത്. അഡ്മിഷൻ അഡ്മിഷൻ ആയതിനു ശേഷം ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് താഴെ ഇൻഷുറൻസിൽ പോയിട്ട് ഇവർക്ക് കാർഡും കാര്യങ്ങളും എല്ലാം കൊടുത്ത് എല്ലാ എല്ലാ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു. കാര്യം എനിക്കിപ്പം മോളെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പോയത്, കുഞ്ഞിന് തീരെ വയ്യാണ്ടായിരുന്നു, ശ്വാസം എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഞങ്ങൾ കൊണ്ടുപോയത്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് എനിക്ക് ലാസ്റ്റ് മിനിറ്റ് എനിക്ക് വൈകരുത്, എനിക്ക് എത്രയും പെട്ടെന്ന് കഴിഞ്ഞ് പോകണം അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ എല്ലാം ഞാൻ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ രാവിലെ ചെയ്തവർ ഉച്ച കഴിയുമ്പോഴേക്കും എന്നോട് പറഞ്ഞു ഞാൻ അവർ കമ്പനിക്ക് മെയിൽ അയച്ചിട്ടുണ്ട്, പ്രിയോദ അയച്ചിട്ടുണ്ട്, വെയിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. ഞാൻ വൈകിട്ടായപ്പോഴേക്കും ഒരു അഞ്ച് ആറ് ഏഴ് മണിയായപ്പോഴേക്കും വിളിച്ചിട്ട് പറഞ്ഞു എന്തായെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പ്രിയോദ അയച്ചിട്ടുണ്ട്, അവരൊന്നും റിപ്ലൈ തന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു എന്താ ചെയ്യേണ്ടത് ഇനി നെക്സ്റ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്ക് കിട്ടിയിട്ടുണ്ടാവും, അവർ ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യണം അങ്ങനെ ഞാൻ വിചാരിച്ചിരുന്നത്. ഞായറാഴ്ച ചോദിച്ചു എന്ത് എന്തായി കാര്യങ്ങൾ എന്തായെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ അയച്ചിട്ടുണ്ട്, അവിടുന്ന് റിപ്ലൈ ഒന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അവിടെ നിന്ന് കിട്ടി കിട്ടാത്തതുകൊണ്ടാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. തിങ്കളാഴ്ച രാവിലെ ഡോക്ടർ വന്നു, ഒമ്പതരയ്ക്ക് ഡോക്ടർ വന്നപ്പോൾ ഡോക്ടർ ഡിസ്ചാർജ് പറഞ്ഞു. ഡിസ്ചാർജ് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോഴും ഞങ്ങളുടെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെയും ഹോസ്പിറ്റൽ ഇൻഷുറൻസിലേക്ക് വിളിച്ചു, എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതുവരെ ആ കമ്പനിയിൽ നിന്ന് റിപ്ലൈ ഒന്നും വന്നിട്ടില്ല, ഞാനൊരു കാര്യം ചെയ്യുക, റിമൈൻഡ് ചെയ്തിട്ട് മെയിൽ അയക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ അയച്ച ഒരു അവർ പറഞ്ഞൊരു ഫോൺ വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എനിക്ക് മെയിൽ വന്നു, മെയിലും വന്നു, മെസ്സേജ് വന്നു. അപ്പോൾ അപ്പോഴാണ് കമ്പനിക്ക് ആ മെയിൽ കിട്ടിയേക്കണേന്നുള്ളതാണ് ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ ഞാൻ നമ്മുടെ ഏജൻറ്റിനെ വിളിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ആക്ച്വലി ഇപ്പോഴാണ് നമുക്ക് മെയിൽ കിട്ടിയത്, ഇതിന് മുന്നേ നമുക്ക് മെയിൽ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു. വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല നമ്മൾ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചു തന്നു. പക്ഷേ സ്ക്രീൻഷോട്ട് കാണിച്ചത് അവർ ഇപ്പോൾ റിമൈൻഡ് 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 ചെയ്തിട്ട് മെയിൽ അയച്ചതാണ് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചത്. ഞാൻ പറഞ്ഞു പോരാ, എനിക്ക് അന്ന് നിങ്ങൾ അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് തരാൻ വേണ്ടി എനിക്കത് തന്നിട്ടേ ഇല്ല. ജസ്റ്റ് സ്ക്രീൻഷോട്ട് അയച്ചതിൻ്റെ മേളിലായിട്ട് അന്ന് എയ്ത്ത് സോറി നയൻത്ത് ഓഗസ്റ്റ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ സബ്ജക്റ്റോ കാര്യങ്ങളോ അതൊന്നും അതൊന്നും നമ്മളെ കാണിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചിട്ട് അത് തന്നതും ഇല്ലായിരുന്നു. അതിനകത്ത് അവരെന്താ ചെയ്തതെന്നോ അത് അയച്ചെ അയച്ചോ അയച്ചോന്നും അറിയില്ല. അത് അയച്ചേക്കുന്ന ഇവിടെ ഈ നമ്മുടെ കമ്പനിക്ക് തന്നെ അയച്ചേക്കണമെന്ന് എനിക്ക് എനിക്കൊന്നും അറിയില്ല. അപ്പം ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഡിനേ ഡിനേലാണ് വന്നത്. ഡിനേൽ വന്നതിൻ്റെ റീസൺ പറഞ്ഞത് ലേറ്റ് ഇൻറ്റിമേഷനാണ്. വെള്ളിയാഴ്ച അഡ്മിറ്റായി ശനിയാഴ്ച ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടും ഫോളോ അപ്പ് ഒന്നും ചെയ്തിട്ടില്ല.
ഒരു നിമിഷത്തേക്ക് അവർ ഞങ്ങളോടും അവരുടെ പരിഭവം കാണിച്ചു. എങ്കിലും അവർ ഞങ്ങളെ അവിശ്വസിച്ചില്ല. ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടു, അതുപോലെ തന്നെ പ്രവർത്തിച്ചു. ഈ മാഡത്തിൻ്റെ ഫാദർ ഒരു വർഷം മുൻപ് ഞങ്ങളിൽ നിന്ന് പോളിസി എടുക്കാനായി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നത് അദ്ദേഹത്തിനും ഇതേ ഹോസ്പിറ്റൽ മാഫിയയുടെ കൈപ്പേറിയ അനുഭവം മുൻപ് ഉണ്ടായി എന്നും അവരിൽ നിന്ന് രക്ഷ നേടാനും ഭാവിയിൽ എന്തെങ്കിലും ക്ലെയിം വന്നാൽ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അത് ലഭിക്കാനുമാണ് അവർക്ക് മുൻപുണ്ടായിരുന്ന ഹെൽത്ത് ഇൻഷുറൻസ് ഞങ്ങളിലേക്ക് മാറ്റിയത്. ഞങ്ങളിൽ നിന്ന് പോളിസി എടുത്തതിനു ശേഷം ഇവരുടെ ഫാമിലിയിൽ വരുന്ന മൂന്നാമത്തെ ക്ലെയിമാണിത്. അവർ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം പോലെ ഇതുവരെയുള്ള എല്ലാ ക്ലെയിമുകളും ക്യാഷ്ലെസ് ആയി തന്നെ ലഭിച്ചു. ആളുകൾ ആശുപത്രിയിലാവുന്നതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ടെങ്കിലും ക്ലെയിമുകൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്യാഷ്ലെസ്സായി നൽകാൻ സാധിക്കുന്നതിൽ അഭിമാനവുമുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് ചുരുക്കി പറയാം. വെള്ളിയാഴ്ച ആ കുഞ്ഞിനെ അഡ്മിറ്റ് ആക്കുമ്പോൾ തന്നെ ഹോസ്പിറ്റൽ ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കണമായിരുന്നു. എന്നാൽ അവർ ഇൻഷുറൻസ് കമ്പനിയെ അതറിയിക്കാതെ മനഃപൂർവ്വം നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഒടുവിൽ ഹോസ്പിറ്റലിൽ നിന്ന് സബ്മിറ്റ് ചെയ്ത ഡോക്യുമെന്റുകളിൽ ചില ക്രമക്കേടുകൾ കണ്ടപ്പോൾ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് അപ്പോൾ തന്നെ വിശദ വിവരങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരു കൊറി ഇട്ടിരുന്നു. എന്നാൽ ഹോസ്പിറ്റലിൽ നിന്ന് യാതൊരു റിപ്ലൈയും അതിന് നൽകിയിരുന്നില്ല. ഡിസ്ചാർജ് ആവുന്ന സമയത്താണ് അവർ റിപ്ലൈ നൽകിയത് പോലും. അതും പല തവണ നമ്മൾ പ്രഷർ കൊടുത്തതുകൊണ്ട് മാത്രം. അവർക്കറിയാം അവസാന നിമിഷം ക്ലെയിം ഇൻറ്റിമേഷൻ നൽകിയാൽ സ്വാഭാവികമായും ക്ലെയിം റിജക്റ്റ് ആവുമെന്ന്. അങ്ങനെ തന്നെ സംഭവിച്ചു. ആ മാഡം പറഞ്ഞതുപോലെ ലേറ്റ് ഇൻറ്റിമേഷൻ എന്ന പേരിലാണ് ക്ലെയിം റിജക്റ്റ് ആയിരിക്കുന്നത്. രണ്ട് തവണ അങ്ങനെ ക്ലെയിം റിജക്റ്റായി. രണ്ട് തവണയും ഹോസ്പിറ്റലിൻ്റെ അനാസ്ഥ കൊണ്ടാണ് ക്ലെയിം റിജക്റ്റ് ആയത്. ഇങ്ങനെ ക്ലെയിം റിജക്റ്റ് ആയാൽ മാത്രമേ അവരുടെ പ്ലാൻ നടത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ക്ലെയിം റിജക്റ്റ് ആയപ്പോൾ ഈ ഹോസ്പിറ്റൽ മാഫിയ എന്താണ് ചെയ്തത് എന്ന് കേട്ടു നോക്കൂ.
അപ്പോൾ നമ്മുടെ ലേറ്റ് ഇൻറ്റിമേഷന് ഡിനേലായി. ഡിനേലായി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആകെ സ്ട്രെസ്ഡ് ആയിരുന്നു. ഞാൻ അവരെ വിളിച്ച് കുറേ ഫയർ ചെയ്തു.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി എൻ്റെ റൂമിലോട്ട് കയറി വന്നു. ആ പുള്ളിക്കാരി എന്നോട് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ പുള്ളി അവർ പൈസ ചെയ്തോളും, നമുക്ക് എന്തോ ഒപ്പിട്ട് കൊടുക്കണം, നമുക്ക് വീട്ടിൽ പോവാം, കുഞ്ഞിനെ കൊണ്ട് കാത്തിരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കുറേ കൺവിൻസ് ചെയ്യാൻ നോക്കി. എനിക്കിപ്പോൾ ക്ലെയിം റിജക്റ്റ് ആയല്ലോ, അപ്പം നിങ്ങളിനി എനിക്ക് എനിക്ക് എങ്ങനെ പൈസ തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കിന് ഇവർ തന്നെ സോർട്ട് ചെയ്തോളും, ഇവർ തന്നെ അത് ക്ലിയർ ആക്കിയിട്ട് ഇവർ അയച്ചിട്ടുന്നുള്ളതൊക്കെ വെച്ചിട്ട് ഇവർ ഇവർ തന്നെ മെയിൽ ചെയ്തോളും, അത് നമുക്ക് പൈസ കിട്ടും, അപ്രൂവ് ആവുമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് നിങ്ങൾക്ക് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അപ്രൂവ് ആയിട്ടേ പോകുന്നുള്ളൂ, അപ്രൂവ് ആയില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകുന്നുമില്ല, ഞാനത് പൈസ എന്നാണോ അപ്രൂവ് ആവുന്നത് അന്നേ പോകുന്നുള്ളൂ. കാര്യം എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ഇവർ കറക്റ്റായിട്ട് അയക്കാഞ്ഞുകൊണ്ടാണ് ഇത് എനിക്കിപ്പോൾ നിൽക്കേണ്ടി വന്നത്. അപ്പം ഞാനത് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, ഞാൻ പ്രീമിയം കറക്റ്റായിട്ട് അടയ്ക്കുന്നതാണ്, ഞാൻ എന്തായാലും പോകാൻ ഉദ്ദേശിക്കുന്നില്ല, അപ്രൂവ് ആവാണ്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സെക്കൻഡ് പിന്നെയും മെയിൽ വന്നു. സെക്കൻഡ് ടൈമും ഇവർ കൊടുത്തിട്ട് അതും ഡിനേ ഡിനേ ആയി ഡിനയലായി. കാര്യം അന്നൊരു ലേറ്റ് ഇൻറ്റിമേഷൻ തന്നെയാണ് കാരണം വന്നത്. അപ്പം ഞാൻ ഇവരെ ഇവർക്ക് ഒപ്പിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഞാൻ ഇവർക്ക് പൈസ കൊടുക്കേണ്ടി വരുമായിരുന്നോ, അല്ലെങ്കിൽ എനിക്ക് എന്തായിരുന്നു എന്താകും എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഒപ്പിട്ട് കൊടുത്തില്ല. ഞാൻ ഇവരുടെ ഇവരെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തു. സെക്കൻഡ് ഡിനയൽ വന്നപ്പോൾ ഞാൻ ഒരു ഇവരെന്നോട് പറഞ്ഞു റീഇംബേഴ്സ്മെൻറ്റ് ട്രൈ ചെയ്താൽ മതി, ഇനി റീഇംബേഴ്സ്മെൻറ്റേ പറ്റുള്ളൂ, നിങ്ങൾ പൈസ അടച്ചിട്ട് പോയിക്കോ, നിങ്ങൾക്ക് റീഇംബേഴ്സ്മെൻറ്റ് ട്രൈ ചെയ്യാൻ. ഞാൻ പറഞ്ഞു ഞാൻ പൈസ അടച്ചിട്ട് പോയില്ല, അപ്രൂവലായി കിട്ടണം. കാരണം എൻ്റെ മിസ്റ്റേക്ക് അല്ല, ഞാൻ പ്രീമിയം അടക്കണമെങ്കിൽ ഞാൻ ഞാൻ അത്ര എഫേർട്ട് എടുത്ത് ഞാൻ ഇവരടുത്ത് കുറേ പറഞ്ഞു, ഞാൻ ഡെയിലി വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ ആ ഞാൻ ഡിസ്ചാർജ് ആയതിനു ശേഷമാണ് ഇവർ മെയിൽ പോലും അയക്കണത്. അതെന്തുകൊണ്ട് ഇവർക്ക് ശനിയാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ അയച്ചുകൂടി? ഇവർ അയച്ചില്ല, ഇവർ മനഃപൂർവ്വം അയക്കാഞ്ഞതാണ്. കമ്പനിക്ക് കിട്ടിയാലേ അത് ഫർദറായിട്ട് മൂവ് ചെയ്ത് ബാക്കി കാര്യങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. ഇവർ ചെയ്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇവരെ ക്വസ്റ്റ്യൻ ചെയ്തു, നിങ്ങൾ എന്തുകൊണ്ട് ശനിയാഴ്ച അയച്ചില്ല, ഞായറാഴ്ച എന്തുകൊണ്ട് അയച്ചില്ല എന്ന് ചോദിച്ചു. അവർക്ക് അതിന് റിപ്ലൈ ഇല്ലായിരുന്നു. ഞാൻ കുറേ ഞാൻ ബഹളം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ നിന്ന് പോകുന്നില്ല, ഞാൻ ഇന്ന് തൊട്ട് ഡിസ്ചാർജ് ആയ ഒരു ദിവസത്തെ പൈസ പോലും ഞാൻ തരത്തുമില്ല, ഞാൻ ഇവിടെ നിന്ന് പോകുന്നുമില്ല, എനിക്ക് എന്താണെന്ന് വെച്ചാൽ കിട്ടണം, ഞാൻ പൈസ അടയ്ക്കുന്നതാണ്. അപ്പം നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്ക് നിങ്ങളായിട്ട് തന്നെ ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ തന്നെ ഇരുന്നായിരുന്നു. ലാസ്റ്റ് മിസ്റ്റർ Sibi Paul വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി എന്നോട് പറഞ്ഞു നമുക്ക് വൺ പെർസെൻറ്റേജ് ചാൻസ് എങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരും, പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്ത് തരുന്ന പൈസയല്ല, നിങ്ങൾക്ക് ന്യായമായിട്ട് കിട്ടേണ്ട പൈസയാണ്, അത് ഞങ്ങൾ എങ്ങനെയെങ്കിലും നോക്കട്ടെ, ഹോപ്പ് തരുന്ന എല്ലാം പറഞ്ഞിട്ട് പുള്ളി പുള്ളി എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. കാര്യം ഞങ്ങൾ ലാസ്റ്റ് ടൈം ആയപ്പോഴേക്കും ഇവർ ഞങ്ങളോട് സെക്കൻഡ് സെക്കൻഡ് ഡിനയൽ വന്നു കഴിയുമ്പോൾ ഇവർ ഞങ്ങളോട് പറഞ്ഞത് കമ്പനി നമുക്ക് റിപ്ലൈ തരാനായിട്ടാണ്, അവരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൺവിൻസ് ചെയ്യാൻ നോക്കുകയാണ്, അത് ഇവരുടെ ഭാഗത്തല്ല. അപ്പം ഞാൻ എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ അവരാണ് ഇൻറ്റിമേഷൻ തരേണ്ടത്, ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ തരേണ്ടതാണ്. അവർ അങ്ങനെ നമ്മൾ റിപ്ലൈ വന്നില്ലെങ്കിൽ അവർ റിമൈൻഡർ മെയിൽ അയക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമായിരുന്നു. അപ്പോൾ അവർ ചെയ്യാത്തത് അവർ മിസ്റ്റേക്കാണ്, അവർ മനഃപൂർവ്വം ചെയ്യാനാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ അയച്ചില്ല എന്ന് ചോദിച്ചാൽ അവർ റിപ്ലൈ ഇല്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ അയച്ചതിന് ഞാൻ ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഫസ്റ്റ് ഡേ അയച്ച റിമൈൻഡർ മെയിലല്ല എനിക്ക് വേണ്ടത്, ഫസ്റ്റ് ഡേ അയച്ചതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് തരാൻ പറഞ്ഞു. ഫോട്ടോ തരാൻ പറഞ്ഞപ്പോൾ ഇവരത് തരുന്നില്ലായിരുന്നു എനിക്ക്. അപ്പോൾ പിന്നെ എനിക്കും ലാസ്റ്റ് ഒരു ഒരു പോയിന്റ് എത്തിയപ്പോൾ എനിക്കും ഡൗട്ടായി, എനിക്കിനിയിപ്പോൾ ഇവരാണോ നമുക്ക് ഇൻഷുറൻസ് കമ്പനിയാണോ ഇവിടെ നമ്മൾ നമ്മളെ പറ്റിക്കാൻ നോക്കുന്നത്, ഇല്ലെങ്കിൽ ഇവരാണോ? ഇവരെന്തായാലും ആണെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ ഇനി ഇവർ രണ്ടുപേരും കൂടിയാണോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പോയിന്റ് എത്തി. കാര്യം നമ്മളെ ഭയങ്കരമായിട്ട് കൺഫ്യൂസ് ചെയ്യിപ്പിക്കുമായിരുന്നു ഇവർ ചെയ്തിരുന്നത്, നമ്മളെ ഭയങ്കര കൺഫ്യൂസ് ചെയ്യിപ്പിക്കുമായിരുന്നു. അപ്പം ഞാൻ മിസ്റ്റർ Sibi Paul തന്നെ കോണ്ടാക്ട് ചെയ്തായിരുന്നു. പുള്ളി അന്നേരം ക്ലിയർ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇങ്ങനെയാണ് സംഭവം, ഇതാണ് നമുക്ക് അർഹതപ്പെട്ട പൈസ തന്നെ നമുക്ക് മേടിച്ച് തരും, നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് തരുന്ന പൈസ അല്ല, വൺ പെർസെൻറ്റേജ് ചാൻസ് എങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തു തരും. പുള്ളി എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഒരു എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എനിക്ക് അപ്രൂവലായി. ഞങ്ങൾ അത്രയും ടെൻഷനിലും പ്രഷറിലും ആയിരുന്നു. കാര്യം എൻ്റെ മോൾക്ക് നെബുലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടു അവേഴ്സ് കൂടുമ്പം, അത് കഴിഞ്ഞപ്പോഴേക്കും ഫോർ അവേഴ്സ് കൂടുമ്പോൾ നെബുലൈസ് ചെയ്യുന്നു, ഇൻഹേലർ ഉണ്ട്, പിന്നെ ആൾക്ക് സിറപ്പ് ഉണ്ട്, എല്ലാ ഇതെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ നമ്മൾ ഇതെല്ലാം വെച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്കത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിനിടയ്ക്ക് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിലാക്കിയാണ് ഒരു ഈ ഹോസ്പിറ്റൽ ഇൻഷുറൻസ് നമ്മൾ കാണിച്ചത്. ഇത്രയും ബുദ്ധിമുട്ടിലാക്കിയ ഒരു കാര്യമാണ് ചെയ്തത്. ഇത്രയും ബുദ്ധിമുട്ടിലാക്കി ഇവർ മനഃപൂർവ്വം ചെയ്ത് ഇവർക്ക് നല്ലോണം അറിയാമായിരുന്നു. ഞാൻ ഒന്ന് ഇവർക്ക് ഞാൻ ചെന്നപ്പം കൊണ്ടുപോയി കൊടുത്തപ്പോൾ എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞാണ് ഒന്നര വയസ്സുള്ളൊരു കുഞ്ഞാണെന്ന് ഇവർക്ക് അറിയാത്തതല്ല. ഇവരത് മനഃപൂർവ്വം ചെയ്തത് ചിലപ്പോൾ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് വെയിറ്റ് ചെയ്യില്ല, അതുകൊണ്ടായിരിക്കും മനഃപൂർവ്വം വൈകിച്ചത്. കാര്യം ഞാൻ എനിക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഞാൻ അത്രയും എഫേർട്ട് എടുത്തായിരുന്നു. എനിക്ക് ഇത്രയും വയ്യാണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഉറക്കമില്ല, അത്രയും ഞങ്ങൾക്ക് അത്ര അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പോലും ഞാൻ ഇവരെ ഞാൻ കണ്ടിന്യൂസ്ലി ഞാൻ കോൺടാക്ട് ചെയ്തിരുന്നത് എനിക്ക് പെട്ടെന്ന് പോകാനായിട്ടും എൻ്റെ കുഞ്ഞിന് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇവർ ഹോസ്പിറ്റലിൽ നിന്ന് ഇൻഷുറൻസ് തന്നെ എൻ്റെ അടുത്ത് കാണിച്ചത് വളരെ മോശമായിട്ടൊരു കാര്യമായിരുന്നു എൻ്റെ അടുത്ത് കാണിച്ചത്. എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് കാണിച്ചത് ശരിക്കും ഒരു ദ്രോഹമാണ് ഞങ്ങളുടെ അടുത്ത് കാണിച്ചത്. ലാസ്റ്റ് മിനിറ്റ് ആണെങ്കിൽ ലാസ്റ്റ് മിനിറ്റ് ഞങ്ങൾക്ക് അപ്രൂവ് ആയി കിട്ടി. അതിനകത്ത് പുള്ളി Sibi Paul, മിസ്റ്റർ Sibi Paul എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പുള്ളി എങ്ങനെയാണ് ഇടപെട്ടതെന്നോ ആരോടാണ് സംസാരിച്ചതെന്നോ എങ്ങനെയാണ് ഞങ്ങൾക്ക് അപ്രൂവ് ആക്കി തന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ചെയ്ത് ഞങ്ങൾക്ക് അത് കിട്ടി. ഞങ്ങൾക്ക് അങ്ങനെ സമാധാനത്തിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റിയതിൽ we are we are very happy and thank you so much.
കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെയാണ് സർ. പലതും ഞങ്ങൾ ഔട്ട് ഓഫ് ബോക്സ് സെറ്റിൽ ചെയ്യും. പല തവണ റിജക്റ്റ് ആവുന്ന ക്ലെയിമുകൾ പോലും ഞങ്ങൾ അതേ ഹോസ്പിറ്റലിൽ നിർത്തി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്യാഷ്ലെസ്സായി അപ്രൂവ് ചെയ്യുന്നത് പലർക്കും അത്ഭുതമാണ്. അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്: ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ലഭിക്കേണ്ട ക്ലെയിം തുക നിങ്ങളുടെ അവകാശമാണ്. അത് നിങ്ങൾക്ക് വാങ്ങി നൽകാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകും. നിങ്ങളുടെ കൂടെ നിൽക്കാൻ, ഒരു പ്രതിസന്ധി വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഗ്രൗണ്ടിലിറങ്ങി കളിക്കാൻ ഇനി ഞങ്ങളുണ്ടാകും. ഓൺലൈൻ പോളിസിയോ ബാങ്ക് പോളിസിയോ ബ്രോക്കർ പോളിസിയോ ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഉറപ്പായും പെട്ടുപോകും. ഇതുപോലൊരു സാഹചര്യം നിങ്ങൾക്ക് വന്നാൽ അന്നേരം നിങ്ങളെ സഹായിക്കാൻ ആരുമുണ്ടാവില്ല.
ഇത് ഒരാളുടെ മാത്രം അനുഭവമല്ല, ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ മാത്രം നടക്കുന്നതുമല്ല. ഓരോ ദിവസവും കേരളത്തിലെ ആയിരക്കണക്കിന് രോഗികളെ ഇവർ വഞ്ചിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇൻഷുറൻസ് കമ്പനികൾക്ക് ഹോസ്പിറ്റലുകളുമായി ഒരു എഗ്രിമെൻ്റ് ഉണ്ട്, എം ഒ യു. അതിനനുസരിച്ച് മാത്രമേ ബില്ലിടാൻ ഹോസ്പിറ്റലിന് അനുവാദമുള്ളൂ. പക്ഷേ അങ്ങനെ ചെയ്താൽ അവർക്ക് കൊള്ള ലാഭമുണ്ടാക്കാൻ കഴിയില്ലല്ലോ. അതിനാലാണ് ഇൻഷുറൻസ് ക്ലെയിം റിജക്റ്റ് ആവാനായി അവർ പല അടവുകളും പയറ്റുന്നത്. ഇൻഷുറൻസ് റിജക്റ്റ് ആവുമ്പോൾ പോളിസി ഹോൾഡർ ഒന്ന് പാനിക് ആവുമല്ലോ. ആ നിസ്സഹായ അവസ്ഥയെ ചൂഷണം ചെയ്ത് പുതിയൊരു സൊല്യൂഷൻ അവരുടെ മുന്നിലേക്ക് വയ്ക്കുന്നു. ഹെൽത്ത് ഇൻഷുറൻസ് ക്യാഷ്ലെസ്സായി അപ്രൂവ് ചെയ്യാനുള്ള ഒരു ഫോർമാലിറ്റി ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഫിനാൻസ് കമ്പനിയുടെ പേപ്പറുകളിൽ തന്ത്രപൂർവം സൈൻ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നു. ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കളി മാറും. കൊല്ലത്തെ സർക്കാർ ഉദ്യോഗസ്ഥനായ ഒരാളുടെ ബാങ്കിൽ സാലറി ക്രെഡിറ്റായ ഉടനെ ആ ഫണ്ട് പിൻവലിക്കുന്ന ഒരു പരാതി ഈയിടെ ഉയർന്നിരുന്നു. അതിൻ്റെ പിന്നിലും ഇതേ ഹോസ്പിറ്റൽ ലെൻഡിംഗ് മാഫിയ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം ഇവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്കർഹതപ്പെട്ട ക്യാഷ്ലെസ് ക്ലെയിം റിജക്റ്റ് ചെയ്യിക്കുകയും മൂന്നിരട്ടി ബില്ല് ഈടാക്കുകയും അതിൻ്റെ പലിശയും കൂട്ടുപലിശയും ഒക്കെ ചേർത്ത് നിങ്ങളെ വലിയൊരു കടബാധ്യതയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും പറയുന്നത്, എവിടെന്നെങ്കിലും ഒരു പോളിസി എടുത്തിട്ട് ഒരു കാര്യവുമില്ല. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഹെൽത്ത് ഇൻഷുറൻസ് ഏറ്റവും മികച്ച ക്ലെയിം സപ്പോർട്ട് ലഭിക്കുന്ന ഇടത്തു നിന്ന് മാത്രം എടുക്കുക. ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ നിങ്ങളുടെ വിശ്വസ്തനായ അഡ്വൈസറുമായി നിരന്തരം ബന്ധപ്പെടുക. കാര്യങ്ങൾ വ്യക്തമായി വായിച്ചു നോക്കാതെ ഒരു പേപ്പറിലും ഒപ്പിട്ട് കൊടുക്കരുത്. കോർപ്പറേറ്റ് മാഫിയകളെല്ലാം തന്നെ പൊതുജനങ്ങളെ കൊള്ളയടിക്കുന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. ഇത്തരം അനുഭവം ഇനി ഒരു മലയാളിക്കും ഉണ്ടാവരുത്. അതുകൊണ്ട് ഈ അറിവ് നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. നമ്മുടെ നാട് ഭരിക്കുന്ന ഭരണാധികാരികളുടെ മുന്നിൽ, നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരുടെ മുന്നിൽ, സാമൂഹിക പ്രതിബദ്ധതയുള്ള സിനിമാ താരങ്ങളുടെ മുന്നിൽ, നിസ്വാർത്ഥ സേവനങ്ങൾ നൽകുന്ന അനേകായിരം പൊതുപ്രവർത്തകരുടെ മുന്നിൽ ഈ വീഡിയോ എത്തട്ടെ. ഈ വിഷയം ഇനി എല്ലാവരും അറിയട്ടെ. അപ്പോൾ തന്നെ പകുതി പ്രശ്നങ്ങൾ തീരും. ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ, ക്ലെയിം ഇൻറ്റിമേഷൻ സമയത്തിന് നൽകാതിരുന്നാൽ, അതിൻ്റെ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കാതിരുന്നാൽ എത്രയും വേഗം നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസറുമായി ബന്ധപ്പെടുക. ഒരാളുടെ നിസ്സഹായ അവസ്ഥയിൽ കൈത്താങ്ങാവുന്ന ഒരു സത്യമുള്ള മേഖലയാണ് ഇൻഷുറൻസ്. ഇതൊരു പുണ്യപ്രവൃത്തിയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസിൽ ക്ലെയിം സപ്പോർട്ട് നൽകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്ലെയിം സപ്പോർട്ട് നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you for watching. Have a great day.